ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന എങ്ങോട്ടേക്കാണെന്ന് ഗസ് ചെയ്യാമോ? ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മൂകാംബികയിലോട്ടാണ്, കർണാടകയിലോട്ടാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളും കവർ ചെയ്തിട്ടാണ് ഈ യാത്ര പോകുന്നത്. നല്ലൊരു ട്രിപ്പായിരുന്നു, നല്ല രസമുള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ കേരളം കേരളവും കർണാടകയും നമ്മൾ ഒന്നിച്ചായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. അപ്പം വേറൊരു സ്ഥലത്തേക്ക് പോയൊരു ഫീലില്ലായിരുന്നു, കേരളത്തിലേക്ക് പോകുന്ന പോലെ തന്നെയായിരുന്നു കർണാടകയിലേക്ക് പോകുമ്പോഴും. ഫുള്ള് പച്ചപ്പായിരുന്നു. ഇതിപ്പോൾ കേരളം തന്നെയാണ്, ഇതിപ്പോൾ ട്രിവാൻഡ്രത്തൂടെ പോകുന്നതാണ്. അങ്ങനെ നല്ലൊരു ട്രിപ്പായിരുന്നു. ഇപ്പോൾ ഓൾ സയൻസ് കോളേജാണ് നിങ്ങൾ കണ്ടത്, ട്രിവാൻഡ്രത്തെ കൊച്ചുവേളിയിലെ. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. കേരളവും കർണാടകയും പണ്ട് ഒരേ സ്ഥലമായിരുന്നല്ലോ, ഭാഗം വിഭജിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പം കേരളവും കർണാടകയും ഒരു ഒരു സംസ്ഥാനമായിട്ടായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന ഫീലില്ലായിരുന്നു. പിന്നെ ട്രെയിനൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ടായിരുന്നു. ട്രെയിൻ പാതയൊക്കെ കണ്ടോ, നല്ല ക്ലീനായിട്ട് ഇട്ടിട്ടുണ്ട്, വേസ്റ്റൊന്നുമില്ല. നമ്മൾ കഴിവതും വേസ്റ്റൊന്നും ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ട്രെയിനിനകത്ത് തന്നെ ഡസ്റ്റ്ബിന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് നല്ല സ്ഥലത്തൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നല്ല പച്ചപ്പുള്ള നല്ല ഭംഗിയുള്ള സ്ഥലത്തൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ ഫുള്ള് ട്രാവൽ വ്ളോഗ്സ് ആണല്ലോ ഇടുന്നതെന്ന്. അങ്ങനെയല്ല, ഇനി വേറെ കണ്ടൻസൊക്കെ ഇടും. ഇപ്പോൾ കുറച്ച് യാത്രയായിട്ട് ബിസിയൊക്കെ ആയതുകൊണ്ടാണ് ഈ വ്ളോഗ് തന്നെ ചെയ്യാമെന്ന് കരുതിയത്. ഗുരുവായൂർ പോയത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ മൂകാംബികയ്ക്ക് പോയപ്പോൾ നല്ല രസമല്ലേ എന്ന് കരുതി വ്ളോഗാക്കിയതാണ്. അപ്പോൾ വേറെ കണ്ടൻറ്റും വരും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്നവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, അങ്ങനെ എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യുക. അങ്ങനെ നല്ല നല്ല ഭംഗിയുള്ള പ്ലേസിലൂടെയാണ് യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം പതിനേഴ് മണിക്കൂറെടുത്തു അവിടെ എത്താനായിട്ട്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ജില്ലകൾ കവർ ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. നല്ല ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഞാൻ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ലെങ്തിയാണ്. പിന്നെ രാത്രിയായപ്പോഴത്തേക്കും ഫുഡ് ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയും പിന്നെ ഒരു കട്ടൻ ചായയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഫുഡാണ്. ട്രെയിനിലെ ഫുഡ് അത്ര മോശമാണ് അല്ല ടേസ്റ്റി അല്ല എന്നൊരു അഭിപ്രായം എനിക്കില്ല. നല്ല ഫുഡായിരുന്നു. പിന്നെ രാത്രിയായി രാത്രി നക്ഷത്രങ്ങളെയൊക്കെ എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ കിട്ടിയില്ല. കുറച്ച് ലൈറ്റ്സ് മാത്രമേ കിട്ടിയുള്ളൂ രാത്രി ആയപ്പോഴത്തേക്കുള്ളതാണ്. രാത്രി രണ്ട് മണിയായപ്പോഴാണ് ഞങ്ങൾ ബൈന്ദൂരെത്തിയത്. ബൈന്ദൂരിൽ നിന്ന് പിന്നെയും ഒരു ടാക്സി പിടിച്ചിട്ടാണ് മൂകാംബിക എത്തിയത്. പിന്നെ അവിടെ ചെന്നിട്ട് ഒരു റൂമൊക്കെ എടുത്തു. റൂം അത്യാവശ്യം നല്ലതായിരുന്നു.
പിന്നെ അമ്പലത്തിൽ കയറി തൊഴുതു. ഇത് ഇൻ ബിറ്റ്വീൻ എടുത്ത വീഡിയോ ആണ് ഈ പുഴയുടേത്. പൊയ്ക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇൻ ബിറ്റ്വീൻ എടുത്ത ഒരു വീഡിയോ ആണ് ഈ പുഴയുടേത്. ഭംഗി കണ്ടിട്ട് എടുത്തതാണ്. അവിടെ തന്നെ കുറച്ച് തടിയും ട്രെയിനിൻ്റെ പാർട്സൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു കുഞ്ഞു വീഡിയോ ആണത്. പിന്നെ വലിയ റഷ്, അത്യാവശ്യം റഷ് ഉണ്ടായിരുന്നു. മൂകാംബിക ഇപ്പോൾ ഫെസ്റ്റിവൽ നവരാത്രി തുടങ്ങാൻ പോവാണ്. അതിന് മുമ്പ് ഞങ്ങൾ വരുന്നതിൻ്റെ അന്നാണ്, അതായത് ഒക്ടോബർ തേർഡായിരുന്നു അവിടെ ഉത്സവം സ്റ്റാർട്ട് ചെയ്തത്. ഉത്സവം സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ നമ്മളവിടെ തന്നെ നിൽക്കണം, അല്ലെങ്കിൽ അതിന് മുമ്പേ തന്നെ നമ്മൾ ഇറങ്ങണം. അപ്പോൾ അതിന് മുമ്പേ, ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അടുത്ത് തിരിച്ചു പോരുമ്പോൾ ഉള്ള വീഡിയോ ആണ്. തിരിച്ചു പോകുന്ന വഴിക്ക് ഒരുപാട് കുരങ്ങന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ മൂകാംബിക വൈൽഡ് ലൈഫ് സാഞ്ചുറി ഉണ്ട്, വന്യജീവി സങ്കേതമുണ്ട്. നല്ല കാട്ട് പ്രദേശമാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. കേരളത്തിലകത്ത് തന്നെ നിൽക്കുന്ന ഒരു ഫീലായിരുന്നു അവിടെ നിന്നപ്പം. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും മലയാളം അറിയാമായിരുന്നു. അതുകൊണ്ട് ഭാഷ വലിയ പ്രശ്നമല്ല. ഫുഡും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്. നമുക്ക് കേരള ഹോട്ടലുണ്ട്, പുട്ട്, കടല, അതുപോലെ തന്നെ നാടൻ കേരള ഫുഡൊക്കെ കിട്ടുന്ന അവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടയ്ക്ക് സൗപർണികയിൽ പോയി കുളിക്കുകയൊക്കെ ചെയ്തു. നല്ല കൂളാണ് അവിടുത്തെ വാട്ടർ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ ക്യാമറ കൊണ്ടുപോയാൽ കൊര കുരങ്ങനെടുക്കും. അതുകൊണ്ടാണ് ആ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താത്തത്. പിന്നെ ചിലയിടത്തൊന്നും ക്യാമറ അലോഡ് അല്ലായിരുന്നു. കണ്ടോ കുരങ്ങന്മാർ, ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ടായിരുന്നു. യെല്ലോ കളറിലുള്ള, മഞ്ഞ കളറിലുള്ള എന്ത് സാധനം കണ്ടാലും അവർ വന്ന് പിടിച്ച് വാങ്ങിക്കും. കാരണം ലഡുവും പഴമൊക്കെ ആണെന്നാണ് അവരുടെ വിചാരം. അങ്ങനെ ചിലരൊക്കെ പഴമൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസമാണ്. കുഞ്ഞു കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. ഇത് ബസ്സിനകത്തിരുന്നെടുത്ത, തിരിച്ചു പോയെന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയതൊരു ബസ്സിലായിരുന്നു. ഉടുപ്പിയിലിറങ്ങിയിട്ട് അവിടെ തൊഴാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ലേറ്റായി. അങ്ങനെ പിന്നെ അവിടെ തൊഴുതില്ല. ഉടുപ്പിയിലോട്ട് പോകുന്ന വഴിക്കെടുത്ത വീഡിയോ ആണ്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു. പന്ത്രണ്ടര ആയപ്പോഴാണ് ഉടുപ്പിയിലേക്ക് എത്തിയത്. പക്ഷേ തൊഴാൻ പറ്റിയില്ല. പിന്നെ ഉടുപ്പിയിൽ നിന്നൊരു ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടോ, കേരളം പോലെ തന്നെ ഇല്ലേ? ചെടികളും കാടും പച്ചപ്പുമൊക്കെ കേരളം പോലെ തന്നെയുണ്ട്. ശരിക്കും പക്ക കേരള ഒരു ഫീലാണ്. നമ്മുടെ നേറ്റീവ് പ്ലേസിൽ നിൽക്കുന്ന പോലത്തെ ഒരു ഫീലിംഗാണ് കർണാടകയിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നത്. പിന്നെ അവിടെ ഓൾമോസ്റ്റ് എല്ലാവർക്കും മലയാളം കൂടെ അറിയാമെന്നുള്ളതുകൊണ്ട് നമുക്ക് ഭാഷയും ഒരു പ്രശ്നമായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
ഒരുപാട് നല്ല കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. നല്ല പച്ചപ്പുള്ള സ്ഥലം, പിന്നെ കുരങ്ങന്മാർ, പിന്നെ കുഞ്ഞു കുഞ്ഞു കിളികളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു കിളികൾ. പിന്നെ റോഡിൽ കുറച്ച് വണ്ടി, അത്യാവശ്യം വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. മൂകാംബികയിലോട്ടുള്ള വഴിയല്ലേ, അപ്പം അത്യാവശ്യം വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. മിക്കവാറും എപ്പോഴും തിരക്കുള്ളൊരു അമ്പലമാണ് മൂകാംബിക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. കൊല്ലൂരെന്ന് പറയുന്ന സ്ഥലത്താണ് മൂകാംബികയുടെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ഫുൾ പച്ചപ്പാണ്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. പിന്നെ ബസ്സിലായിരുന്നു യാത്ര തിരിച്ച് ഉടുപ്പിയിലോട്ട് പോകുന്നത്. ട്രാവൽ ടൂറിസ്റ്റ് ബസ് പോലത്തെ ബസ്സായിരുന്നു, ട്രാവലർ മാതിരത്തെ. അതിലിരിക്കാനൊക്കെ അത്യാവശ്യം കംഫർട്ടബിളായിട്ടുള്ള സീറ്റാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് യാത്രാ തടസ്സമൊന്നും അല്ലാതെ വേറെ യാത്രാ തടസ്സമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഫുഡായാലും അക്കോമഡേഷനായാലും എല്ലാം പക്കാ ഡീസന്റ് ആൻഡ് പ്രീമിയം ലെവലായിരുന്നു. പിന്നെ ഉടുപ്പിയിലെത്തിയതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, വെജിറ്റബിൾ ബിരിയാണി. നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. പിന്നെ തിരിച്ചു പോകുന്ന വഴിയാണ്, തിരിച്ച് ട്രെയിനിൽ കയറി. തിരിച്ച് ട്രെയിനിൽ കയറിയപ്പോൾ ഉള്ള വീഡിയോ ആണിത്. തിരിച്ച് മാവേലി എക്സ്പ്രസ്സിലാണ് വന്നത്. ഇന്ന് മോർണിംഗാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. പോയത് തിങ്കളാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച ഈവനിങ് ആണ് പോയിട്ടുണ്ടായിരുന്നത്. ട്യൂസ്ഡേ അവിടെ എത്തി ട്യൂസ്ഡേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോഴും പ്രത്യേകിച്ച് യാത്രാ തടസ്സമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുള്ള കുറേ പ്ലേസസിലൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വ്ളോഗ്.